SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
സ്പന്ദനം wadakkancheryയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ 5 മുതൽ 10 വരെ wadakkanchery ന്യൂരാഗം തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഇത്തവണയും ഷോർട് ഫിലിം മത്സരം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു.
5 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെയുള്ള ഷോർട്ട് ഫിലിമുകൾ ഇപ്രാവശ്യം പ്രദർശിപ്പിക്കും. സ്പന്ദനം നിശ്ചയിക്കുന്ന ജൂറികളായിരിക്കും മത്സരങ്ങൾക്കുള്ള ഷോർട്ട് ഫിലിമുകളുടെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുക. ജൂൺ 30-നുള്ളിൽ ഷോർട്ട് ഫിലിം ലിങ്ക് അയച്ചു തരണം. 2022 ജൂലൈക്കും 2024 ജൂൺ 30-നുമിടയിലുള്ള ഷോർട്ട് ഫിലിമുകൾ മാത്രമായിരിക്കും മത്സരത്തിന് തിരഞ്ഞെടുക്കുക. സമ്മാനാർഹമാകുന്ന ഷോർട്ട് ഫിലിമുകൾക്ക് ഒന്നാം സമ്മാനം 10,000 രൂപയും രണ്ടാം സമ്മാനം 5000 രൂപയും മൂന്നാം സമ്മാനം 3000 രൂപയും എന്നിങ്ങനെയാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്നും രജിസ്ട്രേഷൻ ഫീസ് 1000 രൂപയാണെന്നും രജിസ്ട്രേഷൻ ഫീസ് ലിങ്കിനോട് കൂടെ അടയ്ക്കാത്ത പക്ഷം മത്സരത്തിന് പരിഗണിക്കുന്നതല്ല എന്നും ഭാരവാഹികൾ അറിയിച്ചു.
സ്പന്ദനം wadakkancheryയുടെ 10ാമത് വാർഷിക ചലച്ചിത്രമേളയോടനുബന്ധിച്ച്, അന്തർദേശീയ ചലച്ചിത്രമേളയോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച ഷോർട്ട് ഫിലിം മത്സരം ഇപ്രാവശ്യവും സ്പന്ദനം ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ 2022 മുതൽ 2023 24 വരെയുള്ള ഷോർട്ട് ഫിലിമുകളാണ് നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഷോർട്ട് ഫിലിമുകൾ 5 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെയാണ് സമയദൈർഘ്യം. കഴിഞ്ഞ പ്രാവശ്യം 15 മിനിറ്റ് വരെയായിരുന്നു. ഇപ്രാവശ്യം 30 മിനിറ്റ് വരെയാണ് സമയദൈർഘ്യം. ജൂൺ 30-ാം തീയതിക്കുള്ളിൽ ഷോർട്ട് ഫിലിമിൻ്റെ ലിങ്കും രജിസ്ട്രേഷൻ ഫീസും കൃത്യമായി അടച്ചിരിക്കണം. രജിസ്ട്രേഷൻ ഫീസ് 1000 രൂപയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഷോർട്ട് ഫിലിമുകൾക്ക് ഒന്നാം സമ്മാനമായി 10,000 രൂപയും രണ്ടാം സമ്മാനം 5000 രൂപയും മൂന്നാം സമ്മാനം 3000 രൂപയും ഇങ്ങനെയാണ് കമ്മിറ്റി ഭാരവാഹികൾ നിശ്ചയിച്ചിരിക്കുന്നത്. സ്പന്ദനം wadakkancheryയുടെ ഷോർട്ട് ഫിലിം ഭാരവാഹികളാണ് ജൂറികളെ നിശ്ചയിക്കുന്നത്. നിശ്ചയിക്കപ്പെടുന്ന ജൂറികളായിരിക്കും മത്സരത്തിൻ്റെ ഫസ്റ്റും സെക്കൻഡും തേർഡും നിശ്ചയിക്കുക. ജൂലൈ 5-ാം തീയതി മുതൽ ജൂലൈ 10-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ചലച്ചിത്രമേളയാണ് ഇപ്രാവശ്യത്തെ ഒരു പുതുമ. ആദ്യ ദിവസം തന്നെ തമിഴ് സിനിമകൾ ആണ് അവതരിപ്പിക്കുന്നത്. തമിഴ് സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളാണ്. എല്ലാ പ്രേക്ഷകരും ഷോർട്ട് ഫിലിമും അതുപോലെ തന്നെ സ്പന്ദനത്തിൻ്റെ ഫിലിം ഫെസ്റ്റിവലിലും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ലിങ്ക് അയക്കുവാനും ബന്ധപ്പെടുന്നതിനുമുള്ള number 9446541682. Google Pay number 9446541682. VCV news, Vadakkanchery.